ചക്ഷുശ്രവണ ഗളസ്ഥമാം ദുരം.
മതിയോ അപ്പ? അപ്പ മതിയോ? നല്ല പാട്ടാ. അവന്റെ പാട്ടാ.
അന്ന് കുടിച്ചിട്ട് നീ കുടിക്ക്.
വെറും വയറ്റിൽ കഴിക്കുമോനെ അത്.
എന്നാ അവൾക്ക് അതിന്റെ ഛർദ്ദിക്കാൻ വരുമെന്നോ ആ ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ടേസ്റ്റ്. ഉലുവ ഇങ്ങനെ.
ശരീരത്തിന് നല്ലതാണ്.
എവിടെയാ?
കൊണ്ടുവരേ ഗേറ്റിൻ്റെ അവിടം വരെ പോ.
അയ്യോ വേണ്ട.
അതിനാ അത്ര പോ.
വെള്ളമൊക്കെ എടുത്തോ?
അമ്മ ഞാൻ നാരായണയുടെ കൂടെ പൊക്കോട്ടെ അമ്മ.
പാലെടുക്കണ്ടെങ്കിൽ പോന്നേക്കണ ഇപ്പുറം വഴിയേ.
നാരായണയുടെ കൂടെ പൊക്കോ.
പാലൊന്നും എടുക്കണ്ടാന്നാ.
അമ്മ ഞാൻ നാരായണയുടെ കൂടെ പൊക്കോട്ടെ. പറ.
അവളിപ്പോൾ അങ്ങ് പോവും. അവിടം വരെ ചെന്നിട്ട് വാ, ഊഞ്ഞാലിൻ്റെ അവിടം വരെ.
പൊക്കോ. നീ മേടിക്കുമ്പോ സവാള കൂടെ മേടിക്കണം.
അവളോട് ഇരുന്നോട്ടെ.
അല്ല, അമ്മയോട് ഇരിക്കാൻ പറ.
നീ വന്നിട്ട് വേണോ എനിക്ക് പോകാൻ? നീ പെട്ടെന്ന് വരികയല്ലേ?
അതിനാ അത് പറയാൻ പറ്റത്തില്ല.
അത് കടയിൽ പോണ്ടേ?
ഞാനവിടെ മീറ്റിങ്ങിനല്ലേ പോകുന്നത്.
ആ ആ
എന്നാ ഞാൻ വിളിക്കാം, അപ്പൊ ഒരുമിച്ച് പോകാം.
ഞാൻ
ആ
അവളെ വിളിച്ചാൽ എൻ്റെ അടുത്ത് വരുവോ?
പറഞ്ഞ മേടിക്കല്ലേ?
അത് പൈസ ഉണ്ടോ?
അതിനകത്ത് കാണുമല്ലോ.
എന്നാ എന്നാ ഓ, ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയോ? ഗൂഗിൾ പേ ചെയ്യാൻ ഫോൺ അമ്മയുടെ കാർഡിനകത്ത് 500 വേണ്ടേ?
അല്ല, കാർഡില്ലേ? 500 കൂടുതലുണ്ടല്ലോ.
ഓ
അതിനോട് എടുത്താൽ മതിയേ.
3 കിലോ കപ്പയും 1 കിലോ. ചേട്ടാ വിളിച്ചാൽ മതി, ഞാൻ ഇറങ്ങാൻ നേരത്ത് വിളിക്കാം. വരുമോ അങ്ങോട്ട്?
ആ.
നീ ആദ്യമേ കാര്യം പറ, എന്നിട്ട് പറയണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കാം.
എന്നാ പണിയാ?
ചക്കപ്പഴം വന്നോ?
കാര്യം.
അയൻസ് വെക്കാനോ?
വെയിലും മഴയും മാറി മാറി കളിച്ചോണ്ടിരിക്കുക. എന്നാ ബ്ലോക്ക് ഇല്ലാത്ത നമ്മുടെ നാടിൻ്റെ ഒരു പൊട്ടത്തരം കാണണേ. ശനിയാഴ്ച രാവിലെ തിരക്കുള്ള സമയം നോക്കി റോഡ് പണി, പാലം ശരിയാക്കുക. എന്താ ബ്ലോക്കാന്ന് നോക്കിയേ, ഫുള്ള് ബ്ലോക്ക് അല്ലാടോ. അവിടെ വരെ ബ്ലോക്കാ. അവിടെ വരെ ഒന്നും അല്ല.
ഞങ്ങൾ ഓട്ടം കൂടെ കിടന്നില്ല, ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഓടണ്ട ദൈവം എങ്ങനെയെങ്കിലും എന്തെങ്കിലും ആട്ടെന്ന് പറഞ്ഞ.
എല്ലാവരും പറയുന്നത്
ആ, മഴയൊന്നും പ്രശ്നമില്ലേ?
അത് മഴയത്ത് ചെയ്യുന്ന സാധനമാണെന്ന് പറഞ്ഞത്.
ആ, കെമിക്കലായതുകൊണ്ട് പഴയ പോലെ ടാറല്ലോ.
അങ്ങനത്തെ മിക്സ് ആയത്.
ആ, എന്നാലും ഇങ്ങനെ ഒരു സമയത്തെ രാത്രി വല്ലതും ചെയ്യാനുള്ളതിനെ ഇത്ര വണ്ടി തിരക്കുള്ള സമയത്ത് അത് ശനി.
കുറഞ്ഞു, നേരത്തെ ഭയങ്കര ഇതായിരുന്നു.
ആ ആ
വേറൊരു വഴിയില്ലോ, ഇത് ഒരൊറ്റ വഴിയല്ലേ ഉള്ളൂ.
ആ, അതെ അതെ. അല്ല, മറ്റേ വഴി അവിടെ അടച്ചിട്ടേക്കുവാ. അല്ല, അതിലേ വിടായിരുന്നല്ലോ വണ്ടി.
ഏതാ
അപ്പുറത്തെ പാലം അടച്ചിട്ടിട്ട് ഈ ആ ആ ആ, അല്ല, വലിയ വിഷയമില്ല.
അതാ പറഞ്ഞത്, അതുകൊണ്ടല്ല വിഷയമില്ലായിരുന്നു. മൊത്തം ആ ഏറിയ കംപ്ലീറ്റ് ഇതിലോട്ടല്ലേ പോകുന്നത്.
ആ, എന്നാണ്ട്?
ഇതിനെന്ന് പറഞ്ഞാൽ അറിയാമോ? ഇപ്പം അറിയാമോ? കണ്ടിട്ടുണ്ട്. എവിടെ എവിടെന്നാ എവിടുന്നാന്ന് ഓർക്കുന്നില്ല.
നിങ്ങൾ കഴിഞ്ഞ ദിവസം മെസ്സഞ്ചറിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്സപ്പിലായിരുന്നു ഹായ് എന്ന് പറഞ്ഞിട്ട്. ഒന്നുമില്ല. ഇതേ ഞാൻ ഇത് കട വരെ വരാം.
പോയില്ലേ അവിടെ?
മനസ്സിലായോ? പോയില്ല, ഞാൻ അടുത്ത ദിവസം. ഞാൻ നിങ്ങളുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ അന്ന് ആദ്യം. ആ അത് ശരി. ആ അത് എനിക്ക് ഷേപ്പ് പക്ഷെ വ്യത്യാസം വന്നു ഒത്തിരി അന്നത്തെ.
ഒത്തിരി നല്ല താടി ഇല്ലായിരുന്നു അന്ന്, മീശയില്ലായിരുന്നു, മുടിയില്ലായിരുന്നു.
ആ ആ ആ
പക്ഷെ നിങ്ങൾ മറന്നുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണല്ലോ.
അല്ല, ഇങ്ങനെ കണ്ട് എങ്ങനെ മനസ്സിലായാലാ? അത് മനസ്സിലായാലോ.
റെക്കോർഡിങ്ങിലാണോ?
ചെറുതായിട്ട് ഞാൻ ആ ബ്ലോക്കൊക്കെ എടുത്തോണ്ടിങ്ങനെ വരുവായിരുന്നു.
എന്നാ ഓക്കെ, ഇറങ്ങാം. കണ്ടതിന് വളരെ സന്തോഷം.
നാടൻ തേക്കുകൾ, പച്ചക്കറി വിത്തുകൾ, തേക്കും തൈകൾ, കറ്റാർ വാഴ തിരുനാവായ മൊത്തം കിട്ടും.
ഓക്കെ, ഉണ്ടോ?
പത്ത് കവുങ്ങ് ആ 20 രൂപ.
എത്ര രൂപയാണ്? കാസർഗോഡ് പോകുന്നത്
ആ മൂന്നാം വർഷം കാ പറിക്കാം. മൂന്നാം വർഷം കാ പറിക്കാം. 20 രൂപ, 50 രൂപ, 30 രൂപ.
എപ്പോൾ വരും?
നാളെ വരും.
ഓക്കെ,
400 രൂപ നമുക്ക് എടുക്കുന്ന എത്രയാ? കുറച്ചല്ലേ എടുക്കും.
കംപ്ലീറ്റ് ബ്ലോക്കായി വീണ്ടും.
നമ്മൾ രാവിലെ പാട്ട് പാടിയ.
നമ്മുടെ റോഡ് വരെ ബ്ലോക്കായി കിടക്കുവാണ്. ആ, നടന്നു പോയിട്ട് വരാൻ പോലും പറ്റുന്നില്ല, വലിയ പാട്. അപ്പോൾ ഈ വണ്ടിയുള്ളവരുടെ അവസ്ഥ എന്നായിരിക്കും. കാറ്റ് വരുന്നു, മഴ വരുന്ന പോലെ കാറ്റും വരുന്നു.
അവള് നോക്കിയിരുന്നു.
അവൾ നോക്കിയിരുന്നിട്ടില്ല കാര്യം.
അവളിനി വരാൻ പാടാ.
ആ, ഞാൻ പോയിട്ട് വന്നു. ഇവളാ
അവൻ പോയിട്ട് വന്നു വന്നു. ആ നീ ആ ആ പിന്നെ
കയ്യിൽ ജച്ചാച്ചി വന്ന് മേടിക്കാൻ പറഞ്ഞ സാധനം,
ഹായ് ഹായ്, തുടങ്ങിട്ടാ. പൊറോട്ട ആണോ ബർഗറാണോ? ഏ ആ കാണിച്ച പിന്നെ
സാൻഡ്വിച്ച്, പഴംബോണ്ട, പിന്നെന്നാ പിന്നെ വേറെന്തൊക്കെയോ പക്കാവട, ഏതാണ്ടൊക്കെ സാധനമുണ്ട്. നോക്കാം നമുക്ക്. അലക്സ അല്ല, ഓക്കെ ഗൂഗിൾ ലൈറ്റ് ഓൺ.
നിർത്തട്ടെ?
ആ
വേണ്ട, പിന്നെ നിർത്തണ്ടപ്പേ.
എന്നാ വേണ്ട,
ആഡിയൻസ് വെച്ചട്ടെ,
ഇത് അലക്സ.
ആഡിയൻസ് വെച്ചട്ടെ.
ഡി നിർത്തണം പറഞ്ഞപ്പോൾ നീ പിന്നെ മാറ്റി മാറ്റി വെക്കുന്നു.
തുറക്ക്.
അവള് വിളിക്കാന്ന് പറഞ്ഞല്ലായിരുന്നു.
വിളിച്ചില്ലല്ലോ. ഞാൻ എത്ര നേരം നിൽക്കുന്ന അവിടെ, ഭയങ്കര ബ്ലോക്കും പരിപാടിയാണ്.
അല്ല, അവള്
അത് തുറന്നു. ഇത് നാരായണി വന്നിട്ട് എടുക്കുന്നു.
ഏ
നാരായണി ഇത് പൊട്ടിച്ചതാ.
കടിക്കത്തില്ലായി.
ആ
എന്നാ
കൊള്ളാവോ?
ആ
എന്നതാ?
അതിൻ്റെ പേരെന്നാ?
പേരെന്നു പറ. പക്കാവട.
ചില്ലി സാൾട്ടോ?
ചില്ലേ ചില്ലേ
സാൾട്ട്
അല്ല.
അതെന്നാന്ന് എനിക്കറിയാം.
അമ്മ അപ്പ എന്താ ഉണ്ടാക്കുന്നേ? അപ്പ ഈ പാത്രം എന്നത്താ വെച്ചേക്കുന്നേ?
അത് സോയാ ബോൾ ഉണ്ടാക്കാം.
ഏ?
അല്ല, മറ്റേ ഇതന്നെ കോളിഫ്ലവർ. തീയില്ലേ?
ഉണ്ട്.
ഉണ്ട്. പോടി, പറ്റിക്കുന്നു മനുഷ്യൻ.
തരാം. എന്നാ ജയ ജയ ആയ
ജയ.
അപ്പ അമ്മ അമ്മ ദേ അമ്മ. ദേ അമ്മ.
ഇത് പിടി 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 പിടി. ആ വന്നോ.
ഞാൻ പിടിക്കാം.
വേണ്ട,
വേണ്ട, ഞാൻ വിളിച്ചു.
അല്ല. ഏ? അമ്മയുടെ
ഇത് പിടിച്ചേ.
അമ്മയുടെ പോയതാ. ഏ?
അമ്മയോ?
ആ.
മുണ്ടക്കയം വരെ പോയതാടാ.
ഏ?
മുണ്ടക്കയം.
അമ്മ.
ഞാൻ കൊണ്ടുവന്ന കപ്പ. കപ്പയ്ക്ക് എത്ര? 40 രൂപ കിലോ. 40 രൂപ കപ്പ. ദീ പെണ്ണേ, ഫോൺ മാറ്റി വെച്ചേ. നിന്നോട് ഫോൺ എടുക്കല്ലെന്ന് പറഞ്ഞിട്ടില്ലേ? കുറച്ചോ? ആര് കുറച്ച്?
കുറച്ച് കുറച്ച്.
മാറ്റി അമ്മേ, ഫോൺ മേടിച്ചമ്മേ.
ഇതാടി.
ആഹാ.
വീഡിയോ എടുക്കൊക്കെ കാര്യം പറയണോ കേട്ടോ? എന്താ എന്താ വിളിച്ചോണ്ട് വന്ന്? കടയിൽ പോയില്ലേ? അപ്പൊ എന്താ വിളിച്ചോണ്ട് വന്നേന്ന്
അല്ല, വീഡിയോയിൽ എന്താ പറയണമെന്ന് പറഞ്ഞാൽ പറ.
പറ. എന്താ വിളിച്ചോണ്ട് വന്നേ?
ഞാൻ കുറേ സാധനം മേടിച്ചു, അതല്ലേ ഇപ്പോൾ പറയാൻ പറ്റുമോ? ഇപ്പോൾ നേരെ ഇല്ല ഒന്നാമത്.
ഇതല്ല, ചാമ്പവി കഴിച്ചപ്പോ ഇതെന്താ സാധനം?
ആ ആ അത് ചില്ലി സാൾട്ട്.
സാൾട്ട് വേണ്ടേ?
ആ സാലഡ് ചില്ലി കുക്കുംബർ ഉണ്ടല്ലോ.
സാൾട്ട്.
അതോ
കൊഞ്ഞപ്പ ആവശ്യം ഉണ്ടപ്പ ചൂടുണ്ടായുള്ളൂ.
ഗരം മസാല അങ്ങോട്ട് അടച്ച്
അപ്പൊ അതല്ല. ആ പറഞ്ഞ ഇതാണ്.
പതിയെ പതിയെ വീണാ ഇപ്പം.
ചെരുപ്പ്
ചോറ് വേണം, അപ്പം മതിയാ, അപ്പം പഞ്ചസാര.
ഏത്?
ശ്യാമമ്മ, അമ്മ, അപ്പം പഞ്ചസാര കൊടുക്കമ്മേ.
ഡീ ബാ.
ചെരുപ്പ് ഊരുവാ.
അതവിടെ ഇരിക്കും അങ്ങനെ.
ശ്യാമമ്മേ ഇവിടില്ല.
ചേട്ടാ,
ശ്യാമമ്മ അമ്മ കുളിക്കല്ല, വീട്ടില. അപ്പൊ ശ്യാമമ്മ എന്ത്?
ശ്യാമളമ്മ ദേ ആ പറമ്പില് അവിടെ. എന്തിനാ?
അപ്പൊ ആ പറമ്പിലുണ്ടെന്നോ?
ആ, എന്തിനാ ശ്യാമളമ്മ?
ഇന്ന് ഉറങ്ങിയില്ല.
ബാ,
ശ്യാമമ്മ ഇപ്പൊ വരും.
രാവിലെ.
ചെരുപ്പൂരണോ?
എടുക്കമ്മേ.
കുഞ്ഞുമാവേ, നമുക്ക് TV കാണാം.
ആ TV കാണാം. എടീ, ഇല്ല കിടപ്പ്, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
ഇരിക്ക് അവിടെ.
ഓ, അരുണിനെ കണ്ടിട്ടാ.
അതെ അതെ.
ഞങ്ങൾ TV കണ്ടോക്കാം.
ഇന്ന് 9:30 ആയപ്പോഴാ എഴുന്നേറ്റ്.
എന്നാ
അപ്പൊ ചക്ക
അതിനാ എന്നാ വിടുക്കോ.
അത് വെളുപ്പിനെ പുള്ളി പോയപ്പോ എഴുന്നേറ്റു. അന്നേരത്ത് പിന്നെ കിടന്നുറങ്ങി.
മനോ മനോ
ജയച്ചാച്ചന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള കറിയാണ് ഫ്രൈ ആക്കി കൊടുക്കണം. ഒറ്റ ദിവസം കൊണ്ട് ഇത് ശരിക്കുള്ള ഫ്രൈ ആവത്തില്ല. നാളെ എടുത്തിട്ട് ഒന്നുകൂടെ ഫ്രൈ ചെയ്യുമ്പം ഒരുവിധമാവും. പിന്നെ ഓരോ ദിവസം എടുത്ത് ഫ്രൈ ചെയ്യുവാണെങ്കിൽ അതനുസരിച്ച് നല്ല കറുത്ത് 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 വരും. അപ്പോഴാണ് ടേസ്റ്റ് കൂടി കൂടി വരുന്നത്. കപ്പയ്ക്ക്
ഇതൊക്കെ
ആ.
വേണ്ട.
വീഡിയോ എടുക്കണ്ട, വീഡിയോ വേണ്ടേ?
ഞാൻ പോവാണേ.
അന്ന് എനിക്ക് പാത്തിമാടൊക്കെ
എവിടെ പോവാ?
പുറത്തോടെ അവിടെ വൃത്തിയില്ലേ? പെരത്തറ വെച്ചോ?
ഇപ്പൊ ഇത് വാനം.
വാനം മതിയോ?
ആക്കി വെക്കാം.
അല്ല, അത് അവരുടെ വീട് എടുത്തില്ലേ അന്നേരം ബാത്തിമാരൊക്കെ?
ആരുടെ?
റിമോട്ടിങ് അതിനകത്തിനടുത്ത്
അപ്പൊ അലക്സ കാണണം. ആ.
എട്ട് കളയണ്ട. അങ്ങനെയുണ്ടോ?
ആ, ഇപ്പം വേദനയും നീരും ഉണ്ടെങ്കിലേ അവര്
അപ്പൊ ഊനല്ലാണോ? അമ്മ, അമ്മ,
അതിനുള്ള ഇത് തരുമായിരിക്കും. പഴുപ്പുണ്ടെങ്കിൽ
അമ്മ,
ആണോ?
ആന്റിബയോട്ടിക് എന്തെങ്കിലും തന്നിട്ട്.
തരുമോ? അപ്പ, അപ്പ, ഒന്ന് ഊതി തരുമോ അപ്പ? അതല്ല, എനിക്ക് അതാണ്.
പോണോ?
അമ്മ, അമ്മ,
നാളെ ഒന്നും ഇല്ല, നോക്കണേ. എന്തുവാ
ആ, ഞായറാഴ്ച.
നീ എന്തിനാ ഓടുന്നേ?
വേറെ പടുത വാങ്ങിച്ച് ഇതിനകത്ത് ഇട്ടിട്ട് അതിനകത്ത് ഇപ്പം വെള്ളം നിറഞ്ഞു.
ആ ഉണ്ടോ? ചുമ്മാ ഇട്ടോ എന്നെ മണ്ടേ കൂടെ വെറുതെ അങ്ങ്.
ഞാൻ വരുമായിരിക്കും. വീഡിയോ എടുക്കണം.
പോയോ?
ഈ ജയൻ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല.
ഇതാണ് ആദ്യത്തെ.
ആ ജയൻ എന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ? അമ്മായിപ്പനെ കയറി ജയൻ എന്നൊന്നും വിളിക്കണ്ട, ജയച്ചാച്ചാന്ന് വിളിക്കാം.
പിന്നെ വരുന്നതിനാണ്.
അല്ല
പ്രായം തോന്നി എനിക്ക്.
അല്ല, ഓ ഓ എല്ലാ പിന്നെ എല്ലാവർക്കും അതെന്നറിയോ?
വരുന്നുണ്ടോ?
എനിക്ക് ടിവി വേണോ?
ഇനി അമ്മയെ കൊണ്ട്
എന്നാ പാ, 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 എന്നാ വാ.
എല്ലാം ഈ ഇത് കമ്പി അരുണിനെ കണ്ടതായിരിക്കാം.
ആ ആ പോരുത് പോരുത്, രണ്ടുപേരും ഉണ്ട്. പോരുത് പോരുത്.
ഇവിടെയാണോ?
നിങ്ങളുടെ ആരോ പരിചയക്കാർ ഇവിടെ ഉണ്ടോ?
ആർക്കൊരു ഊറേന്ന് പോലെ
ജയ വരുന്നുണ്ടോ?
ജയൊക്കെ ഇപ്പൊ പോവാ.
ചെന്ന്.
അവൻ കയറി ഇരുന്നു.
വാ വന്നേ.
ആശുപത്രിക്ക് പോകാനാ.
നീ വാ.
അല്ലേ?
നീ ചായ കുടിച്ചോ? ആ, എന്നാ ഞാൻ നാരായണ അടുത്ത് പോകാം.
എവിടെ പോവാടി? വാ.
മിഠായി ഉണ്ടായി.
ഏ?
മുട്ടായി ഉണ്ടോന്നൊക്കെ ചോദിക്കും. എടി പാടി ആയിക്കോട്ടെ.
ഇതെന്നാ?
അവക്ക് ഒന്നും തിന്നത്തില്ലടി, നീ കൊണ്ടുവാ.
പിന്നെ തണുത്തത് തിന്നാ.
പല്ലുവേനയാ.
പല്ല് വേണോ? എന്നാ അത് അത് കൊടുത്ത്.
നല്ല കോളിഫ്ലവർ കറി, എരിവുണ്ട്. മോനെ ദേഹത്ത് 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 പറ്റി.
ആ
അങ്ങോട്ട് വന്നു. ആ സത്യം പറഞ്ഞ അവന്റെ എല്ലാ 700 രൂപ കൊണ്ട് സമ്മതിച്ചു. ആ 700 രൂപയും കൊണ്ട് അവൻ ഒരു ആഴ്ച അത്രയും ദിവസം പോകണം.
അല്ല, വേറെ ഇല്ല എനിക്ക്.
വേറെ ഇല്ലേ?
എടി ഇവിടെയൊക്കെ പല്ലെടുത്താ പിന്നെ കിളുക്കുകയല്ലോ കേട്ടോ. ഇനി പല്ല്
എന്നാ ചെയ്യണ പല്ലെടുത്ത ഞാൻ
ചുമ്മാ അവിടെ വെച്ചേക്കാൻ പറ്റാ ഒരു രസത്തിന്.
ഞാൻ പറയാം, 12,000 രൂപ നീ തരുമോ?
ഇല്ല, ഞാൻ തരത്തില്ല.
ഇത്ര ഇപ്പൊ ഇതുവരെ ഊരത്തില്ല ഞാൻ പല്ല്.
ഇതുവരെ കൊടുത്തില്ലായിരുന്നു. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം തൊട്ട് പറയാം ഊരി പോവാ.
അപ്പം ശരിയെന്നാ, ടാറ്റ,
അങ്ങോട്ടോ
ഹാപ്പി ജേണി.
ഞാൻ വിളിച്ചിട്ട് പറയും, അങ്ങോട്ട് അയച്ചേക്കണം പൈസ.
എന്താ?
അവക്കെന്നെ ഒന്നും കൊടുക്കാൻ ഞാൻ അവളൊന്നും കഴിച്ചില്ലല്ലോ.
പല്ലെടുത്തില്ലേ?
പല്ലെടുത്ത് ചെരുപ്പ് എടുത്തു.
ചെരുപ്പോ? അതിനകത്തിന്
അവിടെ ചെരുപ്പ് പോയി. എന്നിട്ട് എൻ്റെ ചെരുപ്പ് ഞാൻ തിരിച്ചു വന്ന് ചെരുപ്പ് എടുത്തോണ്ട് വരുമല്ലായിരുന്നോ? ആ കൊച്ചിന് ചെരുപ്പ് പോയെന്നുള്ളത് നമ്മളാരും വിശ്വസിച്ചോ? അതിട്ടോണ്ട് നിന്നിട്ട് ആ കൊച്ചു ഒരു താരി നടക്കത്തില്ല അവക്ക്.
അല്ല, മറ്റേ അവളുടെ സ്വന്തം ചെരുപ്പുണ്ടല്ലോ, പ്രിയപ്പെട്ട ചെരുപ്പ്, അവൾ തന്നെ മേടിച്ചേ.
മറ്റേതൊക്കെ
അതെന്നായിരുന്നു? അതെന്നാ കുഴപ്പം?
ഞാൻ കൊച്ചിൻ്റെ പല്ല് ഫുള്ളും പോയ ഡോക്ടർ പറഞ്ഞു മൊത്തം ക്ലീൻ ചെയ്ത് മൊത്തം അടപ്പിക്കണമെന്ന്. മൊത്തം അടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നെപ്പോല് വെക്കേണ്ടി വരും ഇനി. ആരുടെ വർത്തമാനം പറയുന്നത്?
ഇച്ചിരി അഹങ്കാരം ഉണ്ടായിരുന്നു.
ഉണ്ണി വരത്തില്ലേ?
വല്ലതും കഴിക്കാൻ പറഞ്ഞാലേ ഒരു സാമ്പാറിനകത്ത് കഷ്ണം മാറ്റിയിട്ട് കഴിക്കുന്നവർക്കല്ല ഇത് തന്നെ സംഭവിക്കും.
ഇരിക്കുന്ന കണ്ടില്ലേ അവിടെ?
വീണ്ടും ചിക്കൻ മേടിച്ചുകൊണ്ട് വന്ന് ചെയ്യാം, കറി വെക്കണം.
രാവിലെ തൊട്ട് തുടങ്ങിയ പണിയാണ്, മടുത്ത്. നമ്മളെ ഒന്നും ഇങ്ങനെ ഇട്ട് പീഡിപ്പിക്കുന്നതിന് ആർക്കും ഒരു പ്രശ്നവുമില്ല. നമുക്കിഷ്ടമുള്ള തരത്തിലൊരു ഗ്രേവിയുണ്ട്, ഒരു മസാല സെറ്റപ്പ് ഉണ്ടാക്കും. ആ സെറ്റപ്പിനകത്തോട്ട് അത് മല്ലിയില ഇട്ടോ ഇട്ടാതെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അത് ചെയ്തതിനകത്തിട്ട് ഈ ഇറച്ചിയിട്ട് ഇളക്കിയിട്ട് അങ്ങ് വേവിക്കും. അപ്പോൾ തിരിച്ചു വരുന്ന സാധനം പക്ക ആയിരിക്കും, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ.
കുഞ്ഞു പറയുന്നില്ല.
ഓഗസ്റ്റ് 5-ാം തീയതി 8:30 ആകുമ്പോൾ അവിടെ ചെല്ലണം. 8:30-ക്ക് 9-നും ഇടയ്ക്ക് ചെല്ലണം.
പേരെല്ലാം പറഞ്ഞല്ലോ.
ആ.
വീട്ടുപേര് പറഞ്ഞോ?
വീട്ടുപേരെന്നാ ശാമ്പവി എന്റെ ഫോൺ നമ്പർ തന്നത്.
ജൂലൈ.
ചിലപ്പോ എടാന്നൊക്കെ പറയും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, വേറെ ചില കീടങ്ങളുണ്ട്. കൊച്ചുമോള് കേൾക്കുന്നുണ്ടോ?
ആ, ഉണ്ട്, എന്റെ പുറകെ ഇരിപ്പുണ്ട്.
ആ മോളല്ല, ഒരു വലിയ മോളുണ്ട്.
അതും അവിടുത്തെ തമ്പുരാട്ടിയല്ലേ?
ഏത്? മോളോ?
മോഹൻദാസിന്റെ മോഹൻദാസിന്റെ തമ്പുരാട്ടിയല്ലേ അത്?
മാമ, ദേ.
എനിക്കില്ല.
ആരാ?
പിന്നെ ഞാൻ എനിക്ക് വേറെ ഞാൻ പറഞ്ഞു, ഞാൻ
നക്കി തിന്നാം, നക്കി തിന്നാം, നക്കി തിന്നാം.
ചോറ് വേണ്ട.